സെപ്റ്റംബർ 17-ന് ലെബനനിലെ ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന പേജറുകളിൽ നടന്നിട്ടുള്ള സ്ഫോടനം ഇന്ന് ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. അത് രാഷ്ട്രീയ രംഗത്ത്, സൈനിക രംഗത്ത്, ഇന്റലിജൻസ് മേഖലയിൽ, അതേപോലെ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട മേഖലയിലെല്ലാം പല നിലക്കുള്ള പല പല സ്വഭാവത്തിലുള്ള ചർച്ചകൾക്കും പലതരത്തിലുള്ള പുതിയ തിയറികൾക്കുമൊക്കെ കാരണമായൊരു സംഭവമായി ഈ സെപ്റ്റംബർ 17-ലെ സംഭവം മാറിയിരിക്കുകയാണ്. പൊതുവെ ഓപ്പറേഷൻ ബീപ്പർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംഗതിയിൽ ഏതാണ്ട് 3000-ത്തിനടുത്ത ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ 20-ലേറെ ആളുകൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ വരുമ്പോൾ. അപ്പോൾ 3000-ലേറെ മനുഷ്യർ പരിക്ക് പറ്റിയ, 20-ലേറെ പേർ കൊല്ലപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിശ്ചയമായും ഒരുപാട് മനുഷ്യർക്ക് പരിക്ക് പറ്റുകയും കൊല്ലപ്പെടുകയും ചെയ്ത സംഭവമാണ്. അതേസമയം തന്നെ അതിന് സാങ്കേതികവും രാഷ്ട്രീയവും സൈനികവുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള മാനങ്ങളുണ്ട്. അത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. ഒന്നാമതായി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും സ്മാർട്ടസ്റ്റ് എവർ ഓപ്പറേഷൻ എന്ന് പറയാവുന്ന ഒരു ഓപ്പറേഷനാണ് അവർ നടത്തിയിരിക്കുന്നത്. അവർ നിശ്ചയമായിട്ടും ഇസ്രായേൽ ഈ നിലയ്ക്ക് ഇസ്രായേലിൻ്റെ Mossad എന്ന് പറയുന്ന വിദേശ രാജ്യങ്ങളിൽ ഓപ്പറേഷൻ നടത്തുന്ന ഏജൻസി, അതേമാതിരി ഷിൻബത്ത് എന്ന് പറയുന്ന അവരുടെ ഇൻറ്റേർണൽ സെക്യൂരിറ്റി ഏജൻസി, അവർ ഈ നിലക്കുള്ള ഓപ്പറേഷനുകൾ, പ്രത്യേകിച്ച് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള മിലിറ്ററി ഓപ്പറേഷൻസ് നടത്തുന്നതിൽ ലോകത്ത് തന്നെ ഏറ്റവും അഗ്രഗണ്യരായിട്ടുള്ള ഒരു രാജ്യമാണ്. പക്ഷേ അവരുടെ മൊത്തം ഈ നിലക്കുള്ള ഓപ്പറേഷനുകളുടെ ഒരു ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ അതിനൊരു സ്കെയിൽ, അതിൻ്റെ ഒരു അളവ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും അധികം ആളുകളെ ഒരേ സമയം ടാർഗറ്റ് ചെയ്യുന്നൊരു ഓപ്പറേഷൻ എന്നുള്ള നിലക്കായിരിക്കും ഇത് രേഖപ്പെടുത്തപ്പെടുക. ഒരു ദിവസം വിത്തിൻ മിനിറ്റ്സ് ആയിരക്കണക്കിന് ആളുകളെ, ആയിരക്കണക്കിന് ഹോസ്റ്റൈൽ ആയി എൻറ്റിറ്റിയിൽപ്പെട്ട ആയിരക്കണക്കിന് ആളുകളെ ടാർഗറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ള നിലക്ക് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു മിലിറ്ററി മൈറ്റ്, അവരുടെ ഒരു ഇൻ്റലിജൻസ് മൈറ്റ്, അതിനെക്കുറിച്ചുള്ള അവരുടെ അഭിമാനം നിശ്ചയമായും വർദ്ധിപ്പിക്കുന്നൊരു സംഭവമാണ്. 2023 ഒക്ടോബർ 7-ലെ ഹമാസിൻ്റെ ആക്രമണം, അതിലെത്ര പേർ കൊല്ലപ്പെട്ടു, ഏതെല്ലാം നിലക്കുള്ള ഡാമേജ് ഇസ്രായേലിന് പറ്റി എന്നതിനേക്കാൾ അപ്പുറം അത് ഏറ്റവും വലിയ പ്രഹരമേൽപ്പിച്ചത് ഇസ്രായേലിൻ്റെ സർവിലൻസ് ഇൻഡസ്ട്രി, ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ് മെക്കാനിസം, അതിനേറ്റ പ്രഹരമായിരുന്നു അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്. കാരണം ഇസ്രായേൽ ലോകത്തെ ഏറ്റവും ഏറ്റവും മികച്ച സർവിലൻസ് ഹാർഡ്വെയറും സർവിലൻസ് സോഫ്റ്റ്വെയറുമുള്ള ഏറ്റവും മികച്ച ഇൻ്റലിജൻസ് സംവിധാനമുള്ള ഒരു രാജ്യം എന്നുള്ളതായിരുന്നു ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട USP എന്ന് പറയുന്നത്. അങ്ങനെ ഒരു രാജ്യം ലോകത്തെ ഏറ്റവും എക്സ്പെൻസീവ് ബാരിയർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗസ ഇസ്രായേൽ ബോർഡർ അത് ബ്രീച്ച് ചെയ്തുകൊണ്ട് ഹമാസിൻ്റെ ഫൈറ്റേഴ്സ്, കസാം ബ്രിഗേഡിൻ്റെ ആളുകൾ ആ ബാരിയർ ബ്രീച്ച് ചെയ്യുന്നു, ഇസ്രായേലിനകത്ത് കടക്കുന്നു, നിരവധി ആളുകളെ കൊല്ലുന്നു, നൂറുകണക്കിന് ആളുകളെ ബന്ദികളായി പിടിക്കുന്നു. അപ്പോൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അഭിമാനത്തിനേറ്റ ക്ഷതമായിരുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ഒരു സർവിലൻസ് നാഷൻ അത് എത്രത്തോളം അത് ദുർബലമായൊരു രാജ്യമാണ് എന്നൊരു ഇമേജ് പുറത്തേക്ക് പ്രസരിപ്പിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു. അപ്പോൾ ഒക്ടോബർ 7 ഏറ്റിട്ടുള്ള അപമാനം അതിനെ സെപ്റ്റംബർ 17 കൊണ്ട് മറികടക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ആക്രമണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്. ജൂലൈ 31-ന് ഹമാസിൻ്റെ രാഷ്ട്രീയകാര്യ മേധാവിയായിരുന്ന ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിലെ അവിടുത്തെ ഏറ്റവും സുരക്ഷിത സ്ഥാനത്ത് ഒരു പ്രസിഷൻ അറ്റാക്കിലൂടെ കൊല ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. നിശ്ചയമായും അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മിലിറ്ററി ഇൻ്റലിജൻസ് പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു നേട്ടമായിരുന്നു. പക്ഷേ അതൊരു ഒരു വ്യക്തിയെ ഒരു ടാർഗറ്റഡ് അസാസിനേഷനാണ്. പക്ഷേ ഈ സെപ്റ്റംബർ 17-ന് ലെബനിൽ നടന്നിരിക്കുന്നത് അതല്ല. ഹിസ്ബുള്ള എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ കൊടിയ ശത്രുവായിട്ടുള്ള ഇസ്രായേൽ ആർക്ക് എനിമിയായിട്ട് കരുതുന്ന ഒരു മിലീഷ്യയിലെ അതിൻ്റെ ആ സ്ട്രക്ചർ മൊത്തം, അവൻ്റെ കമാൻഡ് കൺട്രോൾ സ്ട്രക്ചറിൽ മൊത്തം ബ്രീച്ച് ചെയ്തുകൊണ്ട് അതിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് അതിലെ അംഗങ്ങളെ പരിക്കേൽപ്പിക്കാനോ കൊല്ലാനോ സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു നേട്ടമായിട്ട് തന്നെ അവർക്ക് കാണാൻ പറ്റും. ആ നിലക്ക് നിശ്ചയമായിട്ടും ഒക്ടോബർ 7-ന് ഇസ്രായേൽ സെപ്റ്റംബർ 17 കൊണ്ട് മറികടന്നു എന്ന് പറയാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 1-2 ആഴ്ചകൾ വളരെ വളരെ നിർണായകമായിരുന്നു. 5ഓളം ബന്ദികൾ, ഹമാസിൻ്റെ കയ്യിലുണ്ടായിരുന്ന 5 ബന്ദികൾ കൊല്ലപ്പെട്ട സംഭവം ഇസ്രായേലിനകത്ത് വലിയ തോതിൽ പ്രതിഷേധമുണ്ടാവുകയും ഇസ്രായേലിൽ അതൊരു തരം ഷോക്ക് വേവ് സൃഷ്ടിക്കുകയും ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങി നെതന്യാഹുവിൻ്റെ രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടുകയും എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഹമാസുമായിട്ട് ഒരു സീസ് ഫയർ ഡീലെത്തണം എന്ന ഡിമാൻഡ് ഇസ്രായേലി തെരുവുകളിൽ വലിയ തോതിൽ മുഴങ്ങുകയും ചെയ്തൊരു പശ്ചാത്തലത്തിലാണ് അതുണ്ടാക്കിയ ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു പ്രത്യേക അവസ്ഥ അതിനെ മറികടക്കുന്ന തരത്തിലുള്ള ഒരു അറ്റാക്ക് നടത്താൻ ഇസ്രായേലിന് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മൈൽ സ്റ്റോൺ അച്ചീവ്മെൻ്റ് എന്ന് പറയാവുന്ന ഒരു മിലിറ്ററി അച്ചീവ്മെൻറ്റ്, ഒരു ഇൻ്റലിജൻസ് അച്ചീവ്മെൻറ്റ്, ഒരു ടെക്നോളജിക്കൽ അച്ചീവ്മെൻറ്റ് എന്നുള്ള നിലക്ക് നിശ്ചയമായിട്ടും മാർക്ക് ചെയ്യപ്പെടുന്ന ഒരു ദിവസമായിരിക്കും സെപ്റ്റംബർ 17 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആക്രമണത്തിൽ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം എത്ര ആളുകൾ കൊല്ലപ്പെട്ടു, എത്ര ആളുകൾക്ക് പരിക്ക് പറ്റി എന്നതിലപ്പുറം അത് അതിഭയങ്കരമായ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹിസ്ബുള്ളയുടെ ആ ഒരു സ്ട്രക്ചറിനെ മൊത്തം അവരുടെ കമാൻഡ് സ്ട്രക്ചറിനെ മൊത്തം ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ഓപ്പറേഷനാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. നമുക്ക് 2020 ഓഗസ്റ്റിൽ ലെബനൻ്റെ തന്നെ തലസ്ഥാനമായുള്ള ബെയ്റൂത്തിൽ ഒരു മഹാസ്ഫോടനം ഉണ്ടാകുന്നുണ്ട്. ബെയ്റൂത്ത് പോർട്ടിൽ അവിടെ സൂക്ഷിച്ചിരുന്ന, അവിടുത്തെ പോർട്ടിലെ വെയർഹൗസിൽ സൂക്ഷിച്ചിരുന്ന 2750 ടൺ അമോണിയം നൈട്രേറ്റ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നോൺ ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ എന്നാണ് അത് അറിയപ്പെടുന്നത്. 4 വർഷങ്ങൾക്ക് മുമ്പാണ്. ആ സ്ഫോടനത്തിൽ 218 ആളുകൾ കൊല്ലപ്പെടുന്നു, 7000 ആളുകൾക്ക് പരിക്ക് പറ്റുന്നുണ്ട്, 3 ലക്ഷം ആളുകൾ ഹോംലെസ് ആകുന്നുണ്ട്. 3 ലക്ഷം ആളുകൾ ഹോംലെസ് ആകുന്നുണ്ട്, 3 ലക്ഷം വീടുകൾ തകർക്കപ്പെടുന്നുണ്ട്. ബൈറൂത്ത് പോർട്ടിന് ചുറ്റുമുള്ള പ്രദേശം സമ്പൂർണ്ണമായി നശിപ്പിക്കപ്പെടുന്നു. ബൈറൂത്ത് പോർട്ടിന് ചുറ്റുമുള്ള പ്രദേശം എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും വലിയ ഒരു അപ്സ്കെയിൽ നൈബർഹുഡ്, സമ്പന്നരായ ആളുകൾ താമസിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ആ സ്ഫോടനത്തിൻ്റെ പ്രകമ്പനം lebanon മുഴുവൻ ഉണ്ടായിരുന്നു. lebanon മാത്രമല്ല, lebanon കടന്ന് സിറിയയിലും ഇസ്രായേലിലും വരെ ആ സ്ഫോടനത്തിൻ്റെ പ്രകമ്പനം ഉണ്ടായിരുന്നു. മെഡിറ്ററേനിയൻ കടലിനക്കരെ ടർക്കിയിൽ, അതേമാതിരി സൈപ്രസിൽ വരെ അതിൻ്റെ പ്രകമ്പനം ഉണ്ടായെന്നാണ് പറയുന്നത്. അത്രയും മാരകമായിട്ടുള്ള സ്ഫോടനത്തിന് lebanon സാക്ഷിയായിട്ടുണ്ട് വെറും 4 വർഷങ്ങൾക്ക് മുമ്പ്. അതിൽ ഈ പറഞ്ഞ മാതിരി 200-ലധികം ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷേ അതേക്കാൾ മാരകമായ ഇമ്പാക്റ്റാണ് ഈ സെപ്റ്റംബർ 17 സംഭവം ലെബനനിൽ ഉണ്ടാകുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഇൻറ്റേർണൽ ട്രസ്റ്റ് എന്ന് പറയുന്ന, ഇൻറ്റേർണൽ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നൊരു സംഭവത്തെ അത് മാരകമായി ബാധിച്ചു എന്നുള്ളതാണ്. കാരണം ഇത് ബേസിക്കലി ഒരു ഇൻ്റലിജൻസ് ബ്രീച്ചാണ്. കാരണം 2024 ഫെബ്രുവരിയിലാണ് ഹിസ്ബുള്ളയുടെ തലവനായുള്ള ഹസൻ നസ്രുള്ള നമ്മൾ മൊബൈൽ ഫോൺ ഒഴിവാക്കണം, അതൊരു ഡെത്ത് ഏജൻ്റാണ് എന്ന് ഹിസ്ബുള്ളയുടെ അണികളോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ അവർ മൊബൈൽ ഫോൺ പ്രധാനമായും ഹിസ്ബുള്ള ഫൈറ്റേഴ്സായിട്ടുള്ള ആളുകൾ, അവരുടെ ഫുൾ ടൈം ഫൈറ്റേഴ്സ് അവർക്കുണ്ട്, പാർട്ട് ടൈം വോളണ്ടിയേഴ്സ് ഉണ്ട്. അവർ ഈ മൊബൈൽ ഫോൺ ഒഴിവാക്കുകയും അതിനുശേഷം അവർ പേജറുകൾ ഓർഡർ ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസിനെ മറികടക്കാൻ വേണ്ടിയാണ് അവർ മൊബൈൽ ഫോൺ ഒഴിവാക്കി പേജറിലേക്ക് മാറുന്നത്. പക്ഷേ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിനെയും ടാർഗറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് ഇസ്രായേലിന് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചു നോക്കേണ്ടതെന്ന് വെച്ചാൽ, ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കേഡർമാർ, അതിൻ്റെ ഫൈറ്റേഴ്സ്, അതിൻ്റെ വോളണ്ടിയേഴ്സ് അവരാണ് നേരിട്ട് അറ്റാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പരിക്ക് പറ്റിയവരിൽ നല്ലൊരു ശതമാനം ആളുകൾക്ക് കണ്ണിനും മുഖത്തുമാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. വേറെ നല്ലൊരു ശതമാനം ആളുകൾക്ക് കൈക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. കൈക്ക് പരിക്ക് പറ്റിയെന്ന് പറയുമ്പം ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫൈറ്റേഴ്സ് അവരുടെ തോക്കിൻ്റെ കാഞ്ചിയിൽ വെക്കേണ്ട വിരലുകൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ 2000-ഓളം ആളുകൾക്ക് പരിക്ക് പറ്റിയെന്ന് പറയുമ്പം അതിൽ കുറേ അധികം ആളുകളുടെ വിരൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അത് ഇസ്രായേലിനെതിരായി തിരിക്കേണ്ട, കാഞ്ചിയിൽ വെക്കേണ്ട വിരലുകളാണ്. അപ്പോൾ ഇത് സ്വാഭാവികമായും ഒരു ഇൻ്റലിജൻസ് ഫെയിലിയർ ആയതുകൊണ്ട് തന്നെ, ഇൻ്റലിജൻസ് പരാജയമായതുകൊണ്ട് തന്നെ കൗണ്ടർ ഇൻ്റലിജൻസ് മെഷേഴ്സ് ഹിസ്ബുള്ളയ്ക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ കൗണ്ടർ ഇൻ്റലിജൻസ് മെഷേഴ്സ് എടുക്കുമ്പം അതുണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുന്ന ഇൻറ്റേർണൽ ആഭ്യന്തരമായ ഒരു അവിശ്വാസം, അത് ഏതൊരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഭാരമേറിയൊരു കാര്യമായിരിക്കും, ഭാരമേറിയൊരു സംഗതിയായിരിക്കും. അപ്പോൾ ആ ഒരു ഇൻറ്റേർണൽ കൗണ്ടർ ഇൻ്റലിജൻസിലേക്ക് ഹിസ്ബുള്ളക്ക് സ്വാഭാവികമായിട്ടും പോകേണ്ടി വരും. പക്ഷെ അത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം എത്ര ആളുകൾക്ക് പരിക്ക് പറ്റി, എത്ര ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതല്ല, ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ട ഒരു സൈക്കോളജിക്കൽ ബ്ലോ എന്ന് പറയാവുന്നൊരു സംഭവമാണ്. അതിനെ മറികടക്കാൻ നിശ്ചയമായും ഹിസ്ബുള്ള സമയമെടുക്കും എന്നുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ ഒരു മിലിറ്ററി ഇൻ്റലിജൻസ് പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഇനി സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നോക്കൂ, ഈ ആക്രമണം നടക്കുന്നതിൻ്റെ 2 ദിവസം മുമ്പാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നമ്മൾ നമ്മുടെ ഫോക്കസ് നോർത്തിലേക്ക് മാറ്റാൻ പോവുകയാണെന്ന് പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഹിസ്ബുള്ളക്കെതിരായിട്ടുള്ള ആക്രമണം ഇസ്രായേൽ ശക്തിപ്പെടുത്തും, അല്ലെങ്കിൽ അങ്ങനെ ശക്തിപ്പെടുത്താനുള്ള പ്ലാൻ ഇസ്രായേലിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇസ്രായേലിന് കൂടുതൽ ആത്മവിശ്വാസം കിട്ടുന്ന ഒരു അവസരമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ലെബനനിലേക്ക് ഇസ്രായേൽ സൈന്യം നേരിട്ട് കടക്കുമോ, അധിനിവേശം നടത്തുമോ എന്നുള്ള ചോദ്യമാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നോർത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അതിൻ്റെ നോർത്തേൺ സിറ്റീസിൽ നിന്ന് ഏതാണ്ട് 60,000-ത്തോളം ആളുകൾ ഇതിനകം തന്നെ റെഫ്യൂജീസായിട്ട് സെൻട്രൽ ഇസ്രായേലിൽ വന്ന് താമസിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇത്രയധികം ഇൻറ്റേർണൽ ഡിസ്പ്ലേസ്മെൻറ്റ് ഉണ്ടായ അനുഭവമില്ല. സൗത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ അവർ റെഫ്യൂജീസായിട്ട് സെൻട്രലിലേക്ക് വരുന്നു. ഗസ ബോർഡർ ഏരിയയിൽ നിന്നാണ് അത് വരുന്നത്. അതേപോലെ നോർത്തിൽ നിന്നും ഇങ്ങനെ വരുന്നു. അപ്പം ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഇൻറ്റേർണലി ഡിസ്പ്ലേസ്ഡ് പേഴ്സൺസ് IDPs എന്ന് പറയുന്ന ഒരു അനുഭവത്തിലൂടെ ആ രാജ്യത്തിന് കടന്നു പോകേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഈ ഒക്ടോബർ 7-ന് ശേഷം അങ്ങനെ ഒരു പ്രതിഭാസത്തെ ഇസ്രായേൽ അഭിമുഖീകരിക്കുകയാണ്. അതുകൊണ്ട് നോർത്തിൽ നിന്ന് ഡിസ്പ്ലേസ്ഡ് ആയിട്ടുള്ള ആളുകളെ അങ്ങോട്ട് തിരികെ താമസിപ്പിക്കുക, അവരുടെ പൂർവ്വ താമസ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുപോകുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ഒരു വാർ ടാർഗറ്റാണ്. അപ്പോൾ അതിനുവേണ്ടി അതിന് സ്വാഭാവികമായിട്ടും ഹിസ്ബുള്ളയുടെ ആക്രമണം കുറയേണ്ടതുണ്ട്, ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം കുറയേണ്ടതുണ്ട്, ഹിസ്ബുള്ളയെ വീക്കൻ ചെയ്യേണ്ടതുണ്ട്. അതിന് ലെബനിലേക്ക്, സദേൺ ലെബനിലേക്ക് കടന്നു കയറണം എന്ന അഭിപ്രായമുള്ള ആളുകൾ ഇസ്രായേലി ലീഡർഷിപ്പിൽ തന്നെയുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സന്ദർഭമായി ഈ ഹിസ്ബുള്ള വീക്കൻ ചെയ്യപ്പെട്ടൊരു സന്ദർഭത്തിൽ ഈ സമയം അവർ ഉപയോഗപ്പെടുത്തുമോ എന്നുള്ളതാണ് കാണേണ്ട കാര്യം. പിന്നെ ഇസ്രായേലിൻ്റെ വളരെ കാലത്തെ ഒരു കുറേ കാലമായുള്ള അവരുടെ ഒരു പോളിസിയാണ് ഹിസ്ബുള്ളയെ ലിറ്റാനി റിവർ, ഈ പറയുന്ന സദേൺ ലബനാനിലൂടെ ഒഴുകുന്നൊരു പുഴയാണ് ലിറ്റാനി പുഴ. ആ ലിറ്റാനി പുഴയുടെ മറുകരയിലേക്ക് ഹിസ്ബുള്ള ഫൈറ്റേഴ്സിനെ മാറ്റുക, തള്ളി മാറ്റുക എന്നുള്ള ഇസ്രായേലിൻ്റെ ഒരു ദീർഘകാലത്തെ ഒരു മിലിറ്ററി ടാർഗറ്റാണ്. ആ ഒരു സംഗതിക്ക് വേണ്ടി ഈ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തുമോ എന്നുള്ളതും കാണേണ്ട ഒരു കാര്യമാണ്. എനിവേ, മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തെ കൂടുതൽ സങ്കീർണമാക്കുന്ന ഒരു സംഗതിയാണ് നടന്നിരിക്കുന്നത്. അത് ഏതെല്ലാം നിലയിലിത് സ്പൈറൽ ചെയ്ത് പോകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഈ പറയുന്ന സംഘർഷം പലതരത്തിലുള്ള സീസ് ഫയർ ടോക്കുകൾ നടക്കുന്നുണ്ടെങ്കിലും അത് അടുത്ത കാലത്തൊന്നും അവസാനിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് കാണേണ്ടത്. ഇതിൽ ഗുരുതരമായൊരു സാഹചര്യം വരുന്നത് അമേരിക്കയിൽ ഇലക്ഷൻ നടക്കുകയാണ്. അമേരിക്കൻ ഇലക്ഷനിൽ ട്രംപാണ് ജയിക്കുന്നത്, ട്രംപാണ് പുതിയ പ്രസിഡൻ്റായി വരുന്നതെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ സങ്കീർണമാകും. കാരണം അങ്ങേയറ്റം അൺപ്രഡിക്റ്റീവായിട്ടുള്ള പ്രവചനാതീതമായുള്ളൊരു വ്യക്തിത്വമാണ് ട്രംപ്. ഇസ്രായേലിനോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം, അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം ഏത് നിലക്കാണ് കാര്യങ്ങൾ കാണുക, എങ്ങനെ ഏതെല്ലാം നിലക്കുള്ള മിസ് അഡ്വഞ്ചേഴ്സ് എടുക്കും എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഈ സംഘർഷം സങ്കീർണമാകാനും വ്യാപകമാകാനുമുള്ള സാധ്യതകളാണ് തെളിയുന്നത്. എല്ലാം കൂട്ടി നോക്കുമ്പം ഇപ്പം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹിസ്ബുള്ള അവർ മൊബൈൽ ഫോൺ ഒഴിവാക്കി പേജറിലേക്ക് അല്ലെങ്കിൽ ബീപ്പറിലേക്ക് മാറുന്നു. ആ മാറാൻ വേണ്ടി ഓർഡർ കൊടുക്കുന്നു. ആ ഓർഡർ കൊടുക്കുന്ന സ്ഥലം അവർ കണ്ടെത്തുന്നു. അതിൽ നേരത്തെ തന്നെ എക്സ്പ്ലോസീവ്, ആ ബൾക്ക് ഓർഡറിനകത്ത് തന്നെ എക്സ്പ്ലോസീവ് നിക്ഷേപിക്കാൻ സാധിക്കുന്നതൊക്കെയുള്ള ആ നിലക്കുള്ള അതിഗംഭീരമായിട്ടുള്ള മിലിറ്ററി ഇൻ്റലിജൻസ് സക്സസ് അവർക്ക് കാണാമെങ്കിലും അടിസ്ഥാനപരമായി ഈ സംഘർഷം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. ഈ രാഷ്ട്രീയ പ്രശ്നത്തെ നിങ്ങളുടെ ഒരു മിലിറ്ററി മൈറ്റ് കൊണ്ട്, ഇൻ്റലിജൻസ് മൈറ്റ് കൊണ്ട്, സർവിലൻസ് മൈറ്റ് കൊണ്ട് മറികടക്കാൻ സാധിക്കുമോ എന്ന ഒരു ചോദ്യം അതിനിപ്പോഴും ഉത്തരവില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഈ സംഘർഷം 70 വർഷം പഴക്കമുള്ള സംഘർഷമാണ്. അതിനകത്ത് ലോകത്ത് സാധിക്കാവുന്ന ഏറ്റവും state of the art military equipments, military hardware, military software Israel ഇതിനകം പ്രയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഇസ്രായേൽ പലസ്തീൻ സംഘർഷം എന്ന് പറയുന്നത് ലോകത്തെ സംഘർഷങ്ങളുടെ ചരിത്രത്തിൽ ആധുനിക, പ്രത്യേകിച്ച് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഹിസ്റ്ററി ഓഫ് കോൺഫ്ലിക്ട്സ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലെ ഏറ്റവും അപസർപ്പക സ്വഭാവത്തിലുള്ള ഏറ്റവും സങ്കീർണമായിട്ടുള്ള സംഘർഷത്തിൻ്റെ ചരിത്രമാണ്. ലോകത്തെ എന്താണ് അധിനിവേശത്തിനും അധിനിവേശത്തിനെതിരായ പ്രതിരോധത്തിനും ലോകത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത മാർഗങ്ങൾ ഇരു കൂട്ടരും ഉപയോഗിച്ചിട്ടുള്ള ഒരു സംഘർഷ മേഖലയാണത്. ഫ്ലൈറ്റ് ഹൈജാക്കിംഗ്, നമുക്കറിയാം, വിമാനം റാഞ്ചുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ഡിമാൻഡിന് വേണ്ടി വിമാനം റാഞ്ചുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരായുധമാക്കിയത് ഫലസ്തീനികളാണ്. അതേപോലെ തന്നെ ലോകത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ആക്രമണ രീതികൾ ഇസ്രായേൽ ഉപയോഗിക്കുന്നു. അങ്ങനെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺഫ്ലിക്റ്റ് തിയേറ്ററായിട്ട്, ഞാൻ പറയുന്നത് രാഷ്ട്രീയമായ അർത്ഥത്തിൽ മാത്രമല്ല, ഈ ഒരു മിലിറ്ററി പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോഴും ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺഫ്ലിക്റ്റ് തിയേറ്ററായിട്ട് ഈ ഇസ്രായേൽ പാലസ്തീൻ പ്രദേശം മാറിയിട്ട് 70 വർഷത്തിലേറെയായി. അപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഇസ്രായേലിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന സംഘടനകളെല്ലാം സംഘങ്ങളെല്ലാം നോൺ സ്റ്റേറ്റ് പ്ലെയേഴ്സാണ്. ഹമാസ് ആകട്ടെ, ഹിസ്ബുള്ള ആകട്ടെ, PFLP ആകട്ടെ, ഇസ്ലാമിക് ജിഹാദ് ആകട്ടെ, അല്ലെങ്കിൽ ഹൂത്തികളാകട്ടെ, ഇതെല്ലാം നോൺ സ്റ്റേറ്റ് പ്ലെയേഴ്സാണ്. ഇസ്രായേൽ എന്ന് പറയുന്നത് അമേരിക്കൻ പിന്തുണയുള്ള ഒരു അമേരിക്കൻ സബ്സിഡിയറി എന്ന് വിളിക്കാവുന്ന തരത്തിൽ അമേരിക്കയുടെ ഭാഗമായിട്ടുള്ള ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ശക്തിയുടെ ഭാഗമായിട്ടുള്ളൊരു എൻറ്റിറ്റിയാണ്. അപ്പോൾ ഒരു 70 വർഷം കൊണ്ട് തീർക്കാവുന്ന ഒരു സംഗതി മാത്രമായിരുന്നു, പക്ഷേ തീർക്കാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് സാധിക്കാത്തതെന്ന് വെച്ചാൽ ഈ പറയുന്ന പലസ്തീൻ കോസിനുള്ള അതിന് രാഷ്ട്രീയവും സാമൂഹികവും മതപരമായും ഒക്കെ ചരിത്രപരമായും ഒക്കെയുള്ളൊരു പ്രസക്തിയാണ് അതിന് കാരണം. അപ്പോൾ ആ നിലക്ക് ചരിത്രത്തിൽ വേരാഴ്ത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നത്തെ മിലിറ്ററി മൈറ്റ് കൊണ്ട്, ഇന്റലിജൻസ് മൈറ്റ് കൊണ്ട് മറികടക്കാൻ ഇസ്രായേലിന് സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ പരിഹരിക്കുവാൻ ഇസ്രായേലിന് സാധിക്കുമെങ്കിൽ അത് സാധിക്കേണ്ടിയിരുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് സാധിക്കില്ല എന്ന് ഇതിനകം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. പക്ഷേ ഞങ്ങൾ അങ്ങനെ തന്നെ ഈ പറയുന്ന പ്രശ്നം പരിഹരിക്കും എന്ന ഒരുതരം വാശിയിലാണ് ഇസ്രായേൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം എത്തും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എഗൈൻ സെപ്റ്റംബർ 17 ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം നൽകുന്ന, വലിയ വലിയ നിലക്കുള്ള അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ പലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തെ അത് കൂടുതൽ കൂടുതൽ സങ്കീർണമാക്കുകയുള്ളൂ. ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന കോൺഫ്ലിക്റ്റ് തിയേറ്ററിൽ നിന്ന് കൂടുതൽ കൂടുതൽ നിരാശാജനകമായിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ സങ്കടകരമായിട്ടുള്ള വാർത്തകൾ ഇനിയും കൊണ്ടുവരാനേ അത് സഹായിക്കുകയുള്ളൂ എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക.